ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ കഴിഞ്ഞ വർഷം അഗർബത്തി നിർമ്മാണ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അതിലെനിക്ക് എ ഗ്രേഡ് കിട്ടിയിരുന്നു. ഇതുണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെ ഈസിയായി തോന്നി. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇത് കുളമാവ് പൊടി, ഇത് കരിപ്പൊടി, ഇത് എടനപ്പൊടി.
സ്കൂളിൽ ശാസ്ത്രമേളയ്ക്ക് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അഗർബത്തി നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അടങ്ങുന്ന കിറ്റുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ചന്ദനത്തിരി നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങുന്ന കിറ്റുകളാണ് സെയിലിനായിട്ടുള്ളത്. സ്കൂളിൽ മത്സരത്തിന് എന്നുള്ളത് മാത്രമല്ല, ചന്ദനത്തിരി ആവശ്യമായിട്ടുള്ള വീടുകളിൽ ആ വീട്ടുകാർക്ക് തന്നെ സ്വയം നിർമ്മിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ എണ്ണയും ചന്ദനത്തിരിയൊക്കെ നമ്മൾ വഴിപാടായിട്ട് നൽകാറുണ്ട്. സമയമുള്ളവർക്കൊക്കെ ചന്ദനത്തിരി സ്വയം നിർമ്മിച്ചുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ നൽകാവുന്നതുമാണ്. അഗർബത്തി നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങുന്ന ഒരു കിറ്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. One ninety nine rupees. ഏകദേശം ഒരു കിലോ വെയിറ്റ് വരുന്ന ഒരു കിറ്റിൽ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഉണ്ടായിരിക്കുക. മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അഗർബത്തി നിർമ്മാണം നമുക്കൊന്ന് പഠിക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഓരോ പൗഡറുകളും ഞാൻ ഓരോ പാക്കറ്റിനകത്തായിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആദ്യമായിട്ട് എടുക്കുന്നത് ചാർക്കോൾ പൗഡറാണ്. കരിയാണ്, കരിയുടെ പൊടിയാണ്. രണ്ട് സ്പൂൺ എടുക്കാം. രണ്ട് സ്പൂണാണ് എടുക്കേണ്ടത്. നെക്സ്റ്റ് എടുക്കുന്നത് എടനപ്പൊടിയാണ്. വയന എന്നൊക്കെ അറിയപ്പെടുന്ന എടന പൊടി രണ്ട് സ്പൂൺ എടുക്കാം. ഇത് ഒരു തരം മരത്തിൻ്റെ പൊടി തന്നെയാണ്. എടന എന്ന് പറയുന്നത്, വയന എന്ന് പറയുന്നതൊക്കെ ഒരു മരമാണ്. ആ മരത്തിൻ്റെ പൊടിയാണിത്. ഇത് ചാർക്കോളൊക്കെ ഇത് സ്റ്റെമ്മ് കത്തി വരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ പുകഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് പൊടികളും തമ്മിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അതായത് ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുളമാവ് പൊടിയാണ്. ജിഗറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന കുളമാവ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നീടത് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുന്ന സമയത്ത് കുളമാവ് ചേർക്കുന്നത് കൊണ്ട് നല്ല പോലെ ഒരു ഈ ഒട്ടുന്ന രീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അതിന് പൗഡർ എടുത്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ചേർക്കുന്നതാണ് കുളമാവ്. കുളമാവ് എന്ന ഈ പൗഡർ ചേർത്ത് ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റിക്കിലേക്ക് ഒട്ടി പിടിക്കാനുള്ള ഒരു പശമയുള്ള പൊടിയാണ് ഇപ്പോൾ ഈ കുളമാവ് എന്ന് പറയുന്നത്. ജിഗറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മരം തന്നെയാണ്. കുളമാവ് പൊടിയും രണ്ട് സ്പൂൺ തന്നെയാണ് ഇടേണ്ടത്. അപ്പോൾ മൂന്ന് പൗഡറുകളും രണ്ട് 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 എന്ന രീതിയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിൽ കുറച്ച് കുറയ്ക്കാവുന്നത് കുളമാവ് പൊടിയാണ്. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വളരെ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ട് അതിൻ്റെ രീതി കാണുമ്പോഴേ എല്ലാവർക്കും അറിയുള്ളൂ. അതായത് വളരെ കുറച്ച് ആദ്യം ഒഴിക്കുന്നു, എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്, നല്ല പോലെ കുഴച്ചെടുക്കേണ്ടതാണ്. ചാർക്കോൾ പൗഡർ, അതുപോലെ തന്നെ കുളമാവ് പൗഡർ, അതുപോലെ എടനപ്പൊടിയാണ് ഇപ്പോൾ ഈ കുഴച്ചെടുക്കുന്നത്.
വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കുറച്ച് അധികമായി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മൂന്ന് പൗഡറുകളും കുറേശ്ശെ ഇട്ടുകൊണ്ട് അത് നികത്താവുന്നതാണ്. ഇതുപോലെ നല്ല സോഫ്റ്റാക്കി മാറ്റേണ്ടതാണ്. നല്ല പോലെ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ആ പലകയിലൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടി നേരത്തെ കുറച്ച് മിക്സ് മാറ്റി വെച്ചല്ലോ, അതായത് എടനപ്പൊടി അതുപോലെ ചാർക്കോൾ പൗഡറിൻ്റെ കുറച്ച് മിക്സ് മാറ്റി വെച്ചതിൽ കൈയൊക്കെ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് പുരട്ടുക. അതുപോലെ തന്നെ ആ പലകയിലൊക്കെ ഒന്ന് പുരട്ടേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് അത് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നല്ലപോലെ ഉരുട്ടി എടുക്കാവുന്നതാണ്. കുറച്ച് സ്റ്റിക്കുകൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലപോലെ സ്പീഡ് കിട്ടുന്നതാണ്. ആ മിക്സ് എത്രത്തോളം നല്ല സോഫ്റ്റാക്കി മാറ്റുന്നോ അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ സ്പീഡ് കൂടുന്നത്.
ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത സ്റ്റിക്കുകൾ അധികം സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് വെച്ച് ഉണക്കിയെടുക്കേണ്ടതാണ്. ഉണക്കിയെടുത്തതിന് ശേഷം വേണം അതിൽ പെർഫ്യൂം പുരട്ടി കൊടുക്കാനായിട്ട്. ഇത് ബാംബു സ്റ്റിക്കാണ്, മുളയുടെ സ്റ്റിക്കുകളാണ്. ഇതിൽ ഓവറായിട്ടിങ്ങനെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് വളഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഭംഗി കുറവായിരിക്കും. ചെറിയ സൺലൈറ്റിൽ ഉണക്കിയെടുക്കുക. ഇപ്പോൾ ചന്ദനത്തിരികൾ റെഡി ആയിരിക്കുന്നു. പക്ഷേ അതിൽ ഒരു സുഗന്ധവും ഇല്ലല്ലോ. സുഗന്ധം നമ്മൾ നൽകേണ്ടതാണ്. അതിന് പെർഫ്യൂം സുഗന്ധമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്നത് ഡി പി ഓയിലാണ്. ഡി എ പി ഓയിൽ മൂന്ന് തുള്ളിക്ക് ഒരു തുള്ളി പെർഫ്യൂമാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറച്ചധികം എടുക്കുകയാണ്. അതായത് ഡി എ പി ഓയിൽ അതിന് ചെറിയ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് തുള്ളി സുഗന്ധം നമ്മൾ ഒറ്റിക്കുകയാണ്. അത് മൂന്ന് തുള്ളി ഡി എ പി ഓയിലിന് ഒരു തുള്ളി പെർഫ്യൂം എന്ന രീതിയിലാണ് മിക്സ് ആക്കേണ്ടത്. ഇതിനായിട്ട് മേടിച്ച ഒരു ടൂത്ത് ബ്രഷ് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ടൂത്ത് ബ്രഷ് അല്ല ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ നാരുകൾ വളരെ നൈസായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ബ്രഷാണ് മേടിക്കേണ്ടത്. ഇത് ടെമ്പറായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. പെർഫ്യൂം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നർ പൗച്ചും അതുപോലെ തന്നെ ഇത് ഇട്ട് വെക്കാനുള്ള കവറുകളൊക്കെ ഇതിനകത്ത് അയച്ചു തരുന്നതാണ്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള അഡീനിയം സെയിൽ എ ഇ എന്ന വീഡിയോയിലെ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ അഗ്ലോ കോംബോ ടു എന്ന വീഡിയോയിലെ പ്ലാന്റ്സുകളും ഇപ്പോഴും അവൈലബിൾ ആണ്. പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ കഴിഞ്ഞ വർഷം അഗർബത്തി നിർമ്മാണ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അതിലെനിക്ക് എ ഗ്രേഡ് കിട്ടിയിരുന്നു.